ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേനു. പിന്നെ എനിക്ക് സ്കൂളും മദ്രസൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നേരവും കിട്ടലില്ല. പിന്നെ പഠിത്തം, പരീക്ഷ, അങ്ങനെയൊക്കെ കുറേ ആയതുകൊണ്ടൊക്കെ നേരം കിട്ടലില്ല. പിന്നെ സെൽമച്ചിക്ക് കമ്പനി അങ്ങനെയും, പിന്നെ കമ്പനി, പിന്നെ എണ്ണന്റെ ഹെയർ ഓയിലിന്റെ ഇതായത് എണ്ണ ഉണ്ടാക്കണം ഒക്കെ ഉണ്ടാക്കി വരുമ്പോൾ നേരം കിട്ടൂല.
പിന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കണം.
അപ്പം ഞങ്ങൾ ചെറിയ ഇതിലൊക്കെ ഞങ്ങൾ ഷോർട്സൊക്കെ ഇടും. പിന്നെ ഞങ്ങൾ കുറച്ച് ദിവസം ഇന്നലെ പിന്നെ എന്താ ഞങ്ങൾ എറണാകുളത്ത് പോയ ഷോർട്സ് ഇട്ടീനു. അപ്പം ആ യൂട്യൂബിലുണ്ട്, ഇനി കുറച്ചും കൂടിയൊക്കെ ഇടാനുണ്ട്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് പോയി വന്നു. ഇനി ഞങ്ങൾ വീഡിയോ ഇടും. പിന്നെ ഞങ്ങളെ ബോട്ടിലിപ്പം ഒരു ഉരുണ്ട ബോട്ടിലാക്കി വേറെ സ്ക്വയറിന്റെ ഒക്കെ മാറ്റാണ് ഇപ്പോൾ എയർവെയിലിന്റെ ബോട്ടിൽ
ഹെയർ ഓയിലിന്റെ ബോട്ടില് ആദ്യത്തെ സ്ക്വയർ ആയിരുന്നു, ഇപ്പോൾ ഒരു ഉരുണ്ട ബോട്ടിലാണ്. കാണിച്ചു കൊടുക്കുക, നീക്കി കൊടുക്കുക.
എന്താണ്
ഇപ്പം ഇങ്ങനത്തെ ഓരോന്നെടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഇത് ഇങ്ങനത്തെ ഒരു ഇതാണ്.
ആദ്യത്തെ സ്ക്വയർ ആയിരുന്നു, ഇപ്പൊ നമുക്ക് പുതിയ ഓർഡർ എടുത്തപ്പോൾ ഇങ്ങനെ ഈ അതേപോലത്തെ കുപ്പിയാ കിട്ടിയത്.
പിന്നത്തെ
അപ്പൊ അതൊക്കെ ബോട്ടിലാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. പുതിയ ഓർഡറിൽ ഓൾക്ക് കൊടുക്കാൻ പുതിയ ഓർഡർ വന്നിട്ടുണ്ട് കുറെ. അപ്പൊ അതിന് കൊടുക്കാനുള്ളതാണ് ഓൾക്കൊക്കെ. ഇപ്പൊ ഒക്കെ റെഡിയാക്കി സുന്ദരിയാക്കി വെച്ചേക്കാണ് കുപ്പികളൊക്കെ. ആവശ്യമുള്ളവര് പറയാ അല്ലേ, പറഞ്ഞു കൊടുക്ക്.
പിന്നെ നമ്പർ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ പിന്നെയും വീഡിയോ ഒക്കെ ഇടും.
ഇപ്പൊ കഴിയണ പോലെയൊക്കെ ഇടാം സമയം കിട്ടുമ്പോ. ഓസ്മോക്ക് തീരെ സമയമില്ല, എനിക്ക് അത്രയില്ല.
കഴിയുന്ന പോലെ.
എനിക്ക് പപ്പട കമ്പനി പോണം, എയർ ഓയിൽ ഉണ്ടാക്കണം, അതിന്റെ ഇടയിൽ കൂടി ലീവ് എടുത്തിട്ട് അങ്ങനെ ഓരോ തിരക്കുകളാണ്. ഓസ്മോള് സ്കൂളും മദ്രസൊക്കെ വിട്ട് വന്നാൽ പിന്നെ ഓക്ക് വീഡിയോ എടുക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഓക്ക് ആകെ ക്ഷീണാണ്. പിന്നെ കളി, മെയിന് കളി.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ റോസ്മോളെ മുടിയൊക്കെ മുറിച്ചു, റോസ്മോളെ മുടിയൊക്കെ മുറിച്ചു കേട്ടോ. നോക്കാത്തോണ്ട് എന്നും കെട്ടൊന്നും റെഡിയാക്കി എടുക്കൂലേ, അപ്പൊ മുടിയൊക്കെ മുറിച്ചു.
അപ്പോൾ ഇനി കെട്ടിറക്കൊക്കെ ചെയ്യുന്ന ഇപ്പോൾ കുറച്ച് വളർന്നിക്കണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും ഇനി കഴിയുന്ന പോലെ വീഡിയോ ഇടും.
കഴിയണ പോലെ.
അപ്പം ഇനി സ്കൂളൊക്കെ ലീവില്ലപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടും. രാത്രിയോ രാവിലെയൊക്കെ ആയിട്ട് വീഡിയോ ഇടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. Bye bye.